ഹലോ, അപ്പോൾ വൈകുന്നേരം ഒന്നിങ്ങനെ നടക്കാറിറങ്ങി കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ കളിക്കുന്നുണ്ട്, സൈക്കിളോട്ടി കളിക്കുകയാണ് കേട്ടോ. അപ്പം 2 ദിവസം വെയിലടിക്കണ നമ്മുടെ ലൈൻ ഇവിടെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കനാലിന്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മയും നമ്മുടെ ശൈലത്താത്തി. അപ്പോൾ കനാലൊക്കെ നല്ല വളിച്ച് നായിട്ടുണ്ട്, കനാലൊക്കെ വളിച്ച് നായിട്ടുണ്ട്. അപ്പോൾ ഇതാ അവർ രണ്ടാളും ചീര പൊട്ടിച്ചിട്ട് വരികയാണ്.
കൊതുലേ
ഭയങ്കര കൊതു. ഇപ്പോൾ കനാൽ വെള്ളം പറ്റിയില്ലേ, 2 ദിവസം മഴ ഇല്ലാണ്ടായിരിക്കും.
പറ്റി. 2 ദിവസം മഴ ഇല്ലാണ്ടപ്പോ വെള്ളം പറ്റി.
പിന്നെ അല്ലോ നന്നായി മയിൽ നോക്ക്. അപ്പൊ ഇതാ ഇത് മയിലല്ല, അത് നായി.
ഇതാ മയില് നിക്കണതാ.
അത് നായ്ക്കുട്ടിയാണ്, നായ്ക്കുട്ടി നായ്ക്കുട്ടി.
ആയിക്കോട്ടെ,
ഇത് മൂത്തിക്കണല്ലോ, അത് പറ്റില്ലല്ലോ. ഇത് ചള്ളൽ ചള്ളൽ നിങ്ങൾക്ക്
പറ്റൂല.
എന്താ ആന്നാ മൂത്തൊന്നല്ല.
വേണ്ടി. ഇത് ഒരുപാട് മൂത്തുന്ന് ചള്ള് വേണം.
മൂത്തിട്ടൊന്നുമില്ലടി.
അയ്യേ, അത് തോണാണ്.
അയ്യേ, അങ്ങനെ മൂത്തിട്ടൊന്നുമില്ല.
ഇതിന് തിളപ്പിക്കണം കേട്ടോ, വെള്ളത്തിലിട്ടിട്ട് നല്ല.
തുറന്ന് മൂത്ത് തിളപ്പിക്കണോ? കീര കീര.
ഇത് പൊട്ടിക്കാൻ വേണ്ടി ഇവര് എവിടുക്കാ പോയിന്നറിയോ? അതാ അറ്റത്തേക്ക് പോയിക്കണത്, അതാ അവിടെ അറ്റത്ത്.
ഒക്കെ ആ കവറിലിടും. എന്നാ പിന്നെ അത് ഏറ്റിട്ട് വേണ്ട.
അപ്പൊ കൊമ്പ് വേണ്ടേ?
പിന്നെ നമ്മുടെ പാടം കണ്ടോ,
ആ കൊമ്പ് വേണം.
മൂത്ത് പോയില്ലേ ഒരുപാട്?
പാടമൊക്കെ കണ്ടോ മക്കളെ?
അത് നമുക്ക്
പുല്ലും പൊന്തിയും പിടിച്ച്. ഞാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകില്ല കേട്ടോ.
ഇതിന് അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കണം.
നമ്മുടെ നായി നിന്ന് നീ വഴി മൊത്തം കാടായിക്കണം.
ഇത്തിരി മഞ്ഞപ്പൊടി ഇത് നല്ലോണം ചെയ്യും.
നമ്മുടെ കനാലൊക്കെ കണ്ടോ. അപ്പോൾ ഒന്ന് കുറച്ച് ആൾക്കാർ വന്നൊക്കെ വൃത്തിയാക്കിയാ മഴ സമയത്ത്. അപ്പോൾ ഇത്തിരി പളിച്ചനായിട്ടുണ്ട്. നമ്മുടെ ഇവിടെ നിൽക്കാൻ നല്ല സുഖം കേട്ടോ.
അവിടെ പോയി ഇരുന്നല്ലേ?
ഞാൻ നല്ല വേനൽക്കാലത്തേന് പാടത്തേക്ക് പോകാൻ പറ്റുള്ളൂ.
ഇത്തിരി നല്ല ഇത്തിരി മുരിങ്ങന്റെ ഇല ഇതും കൂടിയിട്ട്.
അല്ലോ, തനിയെ വെക്കാൻ പറ്റത്.
ഓ, തനിയെ വെക്കാം.
ശരി, നമുക്ക് വീട്ടിലേക്ക് പോകാം.
ആ, വീട്ടിക്ക് പോക താത്ത, വീട്ടിക്ക് പോക താത്ത.
വീട്ടിലേക്ക് പോകാം താത്ത, വീട്ടിലേക്ക് പോകാം.
ഹായ്.
കുറേ ബയോ ബൈ.
ബയു.
ഓ ലേക്ക് ബൈ.
ഓ ബയ്യ്. നീ എന്താ ഹിന്ദിക്കാരിയാ?
ഓ ഇത്ര വലുതോ?
ബയ്യ് ബയ്യ് പറയണ്. ബൈ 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 പരി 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 ബൈ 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 പരി. വേണ്ട, ഫസിലാക്ക് കൊടുക്കാൻ രണ്ട് തേങ്ങ.
ആ തേങ്ങൊന്നുമില്ല, ഒക്കെ ഇട്ടിരിക്കുന്നു. കുരുവി കണ്ടോ?
കൊടുക്കാറല്ലേ?
37 ലൈവാണ് കേട്ടോ വന്നിട്ടാണ് കേട്ടോ സംസാരിച്ചത് അങ്ങനെയൊക്കെ.
പൊട്ടിക്കാം.
അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ. ചെറിയൊരു കറക്കം.
കുത്തിയിട്ടാ വേഗം ഉണ്ടാവും പറയുന്നുമ്മ.